Hi friends, welcome back to ZacsVarieties. മൈദപ്പൊടി കൊണ്ട് പല സംഭവം ഉണ്ടാക്കാം. അപ്പൊ അതുകൊണ്ടുള്ള ഒരു സ്പെഷ്യൽ ഒരു സ്നാക്കാണ് ഇന്നത്തെ സ്നാക്ക്. അപ്പൊ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക.
ഒരു ബൗളെടുക്കുക, അതിലൊരു അമ്പത് മില്ലി ഇളം ചൂടുവെള്ളം ഒഴിക്കുക. ഇതാണ് ഈസ്റ്റ്. ഒരു സ്പൂണ് ഫുള്ള് വേണ്ട, ഒരു മുക്കാൽ സ്പൂണ് ഈസ്റ്റ് അതിലേക്ക് ഇടുക. എന്നിട്ട് ഒരു രണ്ട് കയ്യിൽ പാലിതിലേക്ക് ഒഴിക്കുക. പിന്നെ ഒരു സ്പൂണ് പഞ്ചസാരയും ഇതൊന്ന് ഇളക്കുക. ഒരു സ്വല്പം ഉപ്പും ഒരു അര കയ്യിൽ എണ്ണ ഉപയോഗിക്കുക. അത് വെളിച്ചെണ്ണ ഉപയോഗിക്കുക, പാം ഓയിൽ ഉപയോഗിക്കുക, എന്തുപയോഗിക്കുക. അപ്പോൾ ഈസ്റ്റൊക്കെ ഇളക്കി കഴിഞ്ഞ് ഇത് ഏകദേശം ഒരു നൂറ് മില്ലി ഉണ്ട്. നൂറ് നൂറ് മില്ലിയും മറ്റേത് കുറച്ച് സ്വല്പം ബാക്കിയുണ്ട്. അരക്കപ്പാണിത്. അപ്പോൾ രണ്ട് കപ്പ് മൈദപ്പൊടി എടുക്കുന്നത്. ഒരു കപ്പ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് മില്ലിൻ്റെ അളവിലാണ്. അതിലേക്ക് ഇനി ആ നൂറ് മില്ലിയുടെ വെള്ളം ഇങ്ങനെ സ്വല്പം സ്വല്പമായിട്ട് ഒഴിക്കുക. ഈ വെള്ളത്തിൻ്റെ അളവെന്ന് പറഞ്ഞാൽ ഓരോ മൈദപ്പൊടിയുടെ കമ്പനിക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുക, പറയാൻ പറ്റില്ല. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഒഴിക്കുകയാണ്. അതിനനുസരിച്ചിട്ട് ഒന്നായിട്ട് ഒഴിച്ചാൽ അവസാനം ലൂസായി കഴിഞ്ഞാൽ പിന്നെ അത് ആ കൂടി കൊളായി പോകും. ഞാൻ ഒരു സാധനം മുമ്പ് ഉണ്ടാക്കി ഉണ്ടാക്കിയ സാധനമല്ല പിന്നെ ഉണ്ടായത് ഒരു എപ്പിസോഡ് നിങ്ങൾ കണ്ടില്ലേ, അതേപോലെ ആയി പോകും. എന്നിട്ട് ശരിക്കും അങ്ങോട്ട് കുഴക്കുക. അപ്പോൾ അത് തേഞ്ഞിട്ടില്ല, സ്വല്പം കൂടി അതിലേക്ക് വെള്ളം കൂട്ടിയിട്ട് നല്ലവണ്ണം കുഴച്ചിട്ട് എല്ലാ ഭാഗത്തും പൊടിയൊക്കെ ക്ലിയർ ആക്കിയിട്ട് ശരിക്കും അങ്ങോട്ട് കുഴച്ചിട്ട് ഒരു നല്ലൊരു ബോളാക്കിയിട്ട് അതിലേക്ക് വെക്കുക. ഇതിനൊരു ഒരു പ്ലാസ്റ്റിക് കീസ് കൊണ്ടോ അല്ല അടപ്പുകൊണ്ടോ ഒക്കെ ചെയ്യുക. ഇതിൽ ഞാനൊരു ഒരു കാലി കീസാണ് ചെയ്തിട്ടുള്ളത്. ശേഷം അതിൻ്റെ മുകളിൽ ഒരു പ്ലേറ്റ് കൊണ്ട് അടച്ചു വെക്കുക. ഇനി കീസ് ഇല്ലെങ്കിൽ പ്ലേറ്റ് അടച്ചു വെച്ചാൽ മതി. ഇത് ഏകദേശം രണ്ട് മണിക്കൂർ കഴിയുന്ന സമയത്ത് ഇതേപോലെ അങ്ങനെ പൊന്തി വരും. അപ്പം ശേഷം ഞാൻ എന്ത് ചെയ്യുക, ഞാനൊരു കത്തി കൊണ്ട് മുറിക്കുകയാണ്. ഇതൊരു ഹാഫായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഹാഫ് കൊണ്ട് ഒരു സംഭവം ഉണ്ടാ വേറെ സംഭവം ഉണ്ടാക്കാനുള്ളതാണ്. അത് ശരിക്കും സ്വല്പം എണ്ണയൊക്കെ താഴത്ത് തേച്ചിട്ട് നമ്മൾ അത് പരത്തുന്ന അവിടെ തേച്ചിട്ട് ഇതൊന്ന് ശരിക്കൊന്ന് നൈസാക്കി പരത്തുക. പറ്റ നൈസാവരുത്, സ്വല്പം ഒരു കട്ടിയിൽ അങ്ങോട്ട് പരത്തങ്ങൾ. ഈ മൈദപ്പൊടി ആയതുകൊണ്ട് ഇത് ഷേപ്പ് കിട്ടില്ല, കാരണം അതിങ്ങനെ ചപ്പ ഗോതമ്പ് മാവ് പോലെയല്ല. പിന്നെ അതുമല്ല കുറച്ച് ബോള് വലുതായി കഴിഞ്ഞാൽ അത് വിചാരിച്ച പോലെ നമുക്ക് റൗണ്ട് കിട്ടില്ല. അപ്പം അത് സൈസാക്കുകയാണ്. ഒരു പ്ലേറ്റ് എടുത്തിട്ട് ഒന്ന് സ്വല്പം ഒരു കത്തിയൊക്കെ എടുത്തിട്ട് ഒന്ന് മുറിച്ച് നിങ്ങളുടെ ഐഡിയ പോലെ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ആ വേസ്റ്റ് പീസ് നമുക്ക് വേസ്റ്റ് അല്ല, അതുകൊണ്ട് തന്നെ വേറെ ഉണ്ടാക്കാം, അത് മാറ്റി വെക്കുക. ഇപ്പോൾ ഇത് ഈ ഒരു ഷേപ്പിലായി. ഇനി ഇതിനെ ഞാൻ ഒരു എട്ട് പീസാക്കി മുറിക്കുകയാണ്. ഇത് നമ്മളെ Pizza ബ്ലേഡ് കൊണ്ട് ഇങ്ങനെ മുറിക്കുക, പിന്നെ തിരിച്ചിങ്ങോട്ട് വിളിക്കുക, പിന്നെ ഇതിനെ ഹാഫാക്കി മുറിക്കുക.
പിന്നെ മറ്റേ ഹാഫാക്കിയിട്ട് മുറിക്കുക. അപ്പോൾ ഒരു എട്ട് പീസായി കിട്ടും. ഇനി നമ്മളെ മസാല മസാല എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നിങ്ങളിഷ്ടം പോലുള്ള മസാല ചെയ്യുക. ഇതിപ്പോൾ ഞാൻ ഈ ഒരു മസാലേൻ്റെ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. അപ്പോൾ ആ ഒരു മുമ്പേ ഒരു ഐറ്റം ഉണ്ടാക്കിയിരുന്നു, ആ ഒരു ഐറ്റത്തിൻ്റെ മസാലയാണ്. അത് നമുക്ക് ഫ്രീസറിൽ വെച്ചാലും കേടുവരാതെ അവിടെ നിന്നോളും. അപ്പോൾ ആ ഒരു മസാല ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിങ്ങനെ മസാല വെച്ച വെച്ച ശേഷം ഇനി ഇതിൻ്റെ ചുരുട്ടലാണ് ശ്രദ്ധിക്കേണ്ടത്. അധികം മസാല ഉണ്ട് വെച്ചിട്ട് ഒന്നായിട്ട് അതിലിട്ട് കയറ്റരുത്. കാരണം ഒരു സ്വല്പം ഗ്യാപ്പ് വെക്കണം മറ്റത്ത്. ആ മസാലൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ അപ്പുറത്ത് ചെറിയൊരു ഗ്യാപ്പ് വെക്കണം. കാരണം എന്തിനാ വെച്ചാൽ ഇതുണ്ടല്ലോ, ഇങ്ങനെ വെച്ചിട്ട് സൈഡ് ഇങ്ങനെ ഒന്ന് പിടിച്ചൊട്ടിക്കുക. ഇതിന് ലിക്വിഡൊന്നും വേണ്ട ആവശ്യമില്ല. ഈ മൈദപ്പൊടി കൊണ്ട് തന്നെ അങ്ങോട്ട് ജോയിൻ്റ് ആക്കിയാൽ മതി. ഇതേപോലെ ചെയ്യുക. ഇനി അടുത്തതെന്താ വെച്ചാൽ അതിൻ്റെ മസാലയൊക്കെ ശരിക്കും അതിൻ്റെ ഉള്ളിലേക്ക് കൈ കൊണ്ട് ശരിക്കും പിടിച്ചിട്ടൊന്ന് റോൾ ചെയ്യുക. അങ്ങനെ ഇതേപോലെ റോൾ ചെയ്തിട്ട് അങ്ങോട്ട് അമർത്തി വെക്കുക. അപ്പോൾ ചിലപ്പോൾ സൈഡിൽ ഗ്യാപ്പ് ഉണ്ടാകും, അതൊന്ന് ഇതുകൊണ്ട് തന്നെ ഒന്ന് അമർത്തി ശരിയാക്കിയാൽ മതി. അങ്ങനെ ഇതുപോലെ വെക്കുക. ഇത് വേണം ഇപ്പം തന്നെ പൊരിക്കുക, അതല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞ് വേണം അപ്പം പൊരിക്കുക. അപ്പം എന്താ വെച്ചാൽ സ്വല്പം കൂടി ഒന്നുകൂടി അങ്ങോട്ട് പൊന്തി നിൽക്കും. പിന്നെ ഇത് ബേക്ക് ചെയ്യണമെങ്കിൽ ബേക്ക് ചെയ്യുകയും ചെയ്യുക. ബേക്ക് ചെയ്താൽ വേറെ ടേസ്റ്റാണ്. കുറച്ച് കോഴിമുട്ടൻ്റെ പിന്നെ ഇതൊക്കെ അതിൻ്റെ പുറത്ത് തേച്ചിട്ട് അങ്ങനെ ബേക്ക് ചെയ്യുക. ഇങ്ങനെ വെച്ച് ഇതിപ്പോൾ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ അതിന് ശേഷമുള്ളതാണ് ഈ കാണുന്നത്. കുറച്ച് പൊന്തി നിൽക്കും. ഇനി നല്ല ചൂടുള്ള എണ്ണയിൽ ഇതങ്ങോട്ടേക്ക് ഇടുക. പിന്നെ അതിൻ്റെ ഏറ്റവും ചെറിയ ഫ്ലെയിമിൽ വെക്കുക. അങ്ങനെ ഒരു ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് പുറം ഭാഗം മാത്രം വെന്താൽ മതി. കാരണം ഉള്ളിലെ സാധനമൊക്കെ ഓൾറെഡി വെന്തിട്ടുള്ള സാധനമാണ്. ഒന്ന് കളർ ചേഞ്ച് വരുന്ന സമയത്ത് അതൊന്ന് മറിച്ചിടുക. മറിച്ചിടുന്ന സമയത്ത് ചിലപ്പോൾ ഇതൊരു ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കളിക്കും. അപ്പോൾ ഒന്ന് ഒരു നാക്കിൽ വെച്ചാൽ അതങ്ങോട്ട് മറിഞ്ഞ് നിൽക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഈ ഒരു സാധനം. സ്വല്പം അതിൻ്റെ എണ്ണയൊക്കെ അതിൻ്റെ പുറത്തു കൂടെയൊക്കെ അങ്ങോട്ടാക്കി കൊടുക്കുക. എന്നിട്ടൊന്നിങ്ങനെ ഇതുപോലെ മറിച്ചിടുക. ചിലത് മറിച്ചിടുമ്പോൾ നമ്മൾ വിചാരിച്ച പോലെ ആവില്ല, കണ്ടില്ലേ, അങ്ങനെ കളിക്കും. അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അപ്പം ഇങ്ങനെ ഒരു സംഭവം. ഇതൊരു ടേസ്റ്റാണ്, വേറെ ടൈപ്പ് ടേസ്റ്റാണ്. കാരണം ഒരു ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ടാകും അതിൻ്റെ പുറന്തോടും കാര്യങ്ങളൊക്കെ കുട്ടികളൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. ബേക്ക് ചെയ്യേണ്ടവർക്ക് ബേക്ക് ചെയ്യുക. അപ്പം എന്നാൽ പിന്നെ ഞാൻ ഈ ഒരു എപ്പിസോഡ് നിർത്തുകയാണ്. എൻ്റെ ചാനലിൽ ഒരുപാട് വെറൈറ്റി ഫുഡുകളുണ്ട്, പിന്നെ യാത്രകളുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ thank you.